നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
ശ്രീകൃഷ്ണ സ്തുതികളാൽ ഭക്തി മുഖരിതമായി രുക്മിണി സ്വയംവര ചടങ്ങുകൾക്ക് മാറ്റേകി തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിലെ ശ്രീമദ് ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞം.
വൈശാഖ മാസാചരണ ഭാഗമായാണ് തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ തിരുവില്വാമല ദേവസ്വത്തിന്റെ നേതൃത്വത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞം സംഘടിപ്പിച്ചത്. ഭക്തശ്രീ മണപ്പുറം ഉദയകുമാർ ആലപ്പുഴയാണ് യജ്ഞാചാര്യൻ. മെയ് 15 ബുധനാഴ്ച ആരംഭിച്ച യജ്ഞത്തിന് ചൊവ്വാഴ്ച സമാപനമാകും. ഞായറാഴ്ച രുക്മിണി സ്വയംവരം ചടങ്ങുകൾ നടന്നു. ശ്രീമദ് ഭാഗവത പാരായണത്തിന് ശേഷമായിരുന്നു ചടങ്ങുകൾ ആരംഭിച്ചത്. ഭക്തിസാന്ദ്രമായ രുക്മിണി സ്വയംവര ആഘോഷത്തിൽ നിരവധി ഭക്തർ പങ്കെടുത്തു.
കൊണ്ട് അമ്മ അല്ലെങ്കിൽ അമ്മയുടെ കൈക്ക് പിടിച്ച് ഭഗവാനിതാ ഈ ദ്വാരകാപുരിലേക്ക് എഴുന്നള്ളി അങ്ങനെ വന്നിരിക്കുകയാണ്. ഓരോ ദേശത്തിനനുസൃതമായിട്ടുള്ള സമ്പ്രദായ വ്യത്യാസമുണ്ട്. ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ശ്രീകൃഷ്ണ വേഷം കൂടിയൊക്കെ കെട്ടിക്കും. വിഗ്രഹം കൊടുക്കില്ല. ശ്രീകൃഷ്ണന്റെയും രുക്മിണിയുടെയും വേഷത്തില് രുക്മിണി വിഗ്രഹം എടുത്തുകൊണ്ട് വരും. ശ്രീകൃഷ്ണൻ ഇവിടെയുണ്ട്, ശ്രീകൃഷ്ണൻ ഓൾറെഡി ഇവിടെയുണ്ട്. അപ്പോൾ ഇവിടെ രുക്മിണി സ്വയംവരം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാക്ഷസദ്വാഹമായിട്ടാണ് നടക്കുന്നത്. നമുക്കറിയാമല്ലോ, കല്യാണം പല രീതിയിലാണ്. കല്യാണം ഏതാണ്ട് 8 രീതിയിലുണ്ട്. അതിലൊന്നാണ് രാക്ഷസദ്വാഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ. അതായത് രാക്ഷസദ്വാഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെൺകുട്ടിക്ക് ഇഷ്ടമുണ്ട്, എന്നാൽ മറ്റുള്ളവർക്ക് ആർക്കും ഇഷ്ടമില്ല. അവരുടെ എല്ലാം എതിർപ്പിനെ അവഗണിച്ചുകൊണ്ട് അവർ വഴക്കിന് വന്നാൽ, അവർ യുദ്ധത്തിന് വന്നാൽ അവരെ എതിർത്ത് തോൽപ്പിച്ച് അവരുടെ കൺമുമ്പിൽ വെച്ച് പെൺകുട്ടിയുടെ കൈക്ക് പിടിച്ച് കൊണ്ടുപോകുന്ന ഉത്തമ മുഹൂർത്തത്തിൽ താലി കെട്ടുക.
CCV news, Thiruvilwamala.